ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. മംമ്‌ത മോഹൻദാസിനെ പെരുമ്പാമ്പ് ചുറ്റിവരിഞ്ഞു. നടിയുടെ ചുണ്ട്. രക്ഷപ്പെടാൻ ശ്രമിച്ചത് മമതയല്ല, പെരുമ്പാമ്പാണ്. കാരണം പെരുമ്പാമ്പിനെ എടുത്ത് കെട്ടിപ്പിടിക്കാൻ, അതായത് ചുറ്റിവരിയാൻ പ്രേരിപ്പിച്ചത് നടി മമത തന്നെയാണ്. എന്നിട്ട് കെട്ടിപ്പിടുത്തം നല്ല ഹരമായപ്പോൾ പാമ്പിനെ ചുംബിക്കാൻ ചുണ്ടും കൂർപ്പിച്ച് മമത അടുക്കുമ്പോൾ പാമ്പ് ഒഴിഞ്ഞു മാറുന്നുമുണ്ട്. മമത എന്നും വേദനയുടെ കയ്പുനീരുമായാണ് ജീവിക്കുന്നത്. ക്യാൻസർ എന്ന വിപത്തിന്റെ ഇരയാണ് ഈ യുവനടി. കഴിവിലും ധൈര്യത്തിലും എല്ലാവരെയും കടത്തിവെട്ടുന്ന താരം ക്യാൻസറിനെയും മുഖവിലക്കെടുത്തില്ല. ഇപ്പോഴിതാ അതിസാഹസിക രംഗങ്ങളുമായി താരം വീണ്ടും വൈറലായിരിക്കുന്നു. എവിടെ നിന്നോ കിട്ടിയ ഒരു പെരുമ്പാമ്പിനെ ദേഹത്ത് ചുറ്റിപ്പിടിക്കാൻ അനുവദിച്ച് മമത അതിന്റെ വയറിൽ ചുംബിക്കുന്ന ഫോട്ടോയാണ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. എന്തായാലും മമത ശ്രദ്ധിക്കണം, പാമ്പിനറിയില്ല ഇത് മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണെന്ന്. അതുകൊണ്ട് മൊത്തമായി വിഴുങ്ങാൻ കുറച്ചു സമയം മതി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.